Hi, hello and welcome to my YouTube channel. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഓർമ്മശക്തി കൂട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഫോണിൻ്റെയും മറ്റു ഗാഡ്ജറ്റ്സിൻ്റെയും അമിതമായ ഉപയോഗം കാരണം മെമ്മറി പവർ എന്ന് പറയുന്നത്, ഓർമ്മശക്തി വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. പണ്ട് ഫോൺ നമ്പറും പോകേണ്ട സ്ഥലങ്ങളും മറ്റ് ആൾക്കാരുടെ ഡീറ്റെയിൽസും അഡ്രസ്സസും മാത്സും എല്ലാം നമ്മൾ മനസ്സിലായിരുന്നു കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാം ഓർത്ത് വെക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് ഫോണും ഗാഡ്ജറ്റ്സും എല്ലാം ഉള്ളത് കൊണ്ട് കൂടുതലായിട്ടും അതിൽ ഡിപ്പെൻഡൻ്റ് ആണ്. ഓർക്കുക എന്നുള്ളൊരു പ്രോസസ്സ് നമ്മൾ മറന്നുകൊണ്ടിരിക്കുകയാണ്. വൈറ്റമിൻസ് കുറഞ്ഞാലും നമുക്ക് ഓർമ്മക്കുറവുണ്ടാകും, especially vitamin B twelve. Vitamin B ട്വൽവിൻ്റെ അളവ് കുറഞ്ഞാൽ ഓർമ്മശക്തി ഉണ്ടാകുന്നു. ഇത് നമുക്ക് ആനിമൽ പ്രോട്ടീൻസിൽ നിന്ന്, ബീഫിൽ നിന്നോ ചിക്കനിൽ നിന്നോ മീനിൽ നിന്നോ മുട്ടയിൽ നിന്നോ ഒക്കെ കിട്ടുന്ന സാധനമാണ്. അതുപോലെ ചീസിലും വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്. ഒപ്പം പാലിലും വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓർമ്മശക്തി കുറയാൻ കാരണമാകുന്ന ആ, അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് വൈറ്റമിനാണ് വൈറ്റമിൻ ബി വൺ. അമിതമായി മദ്യപാനമുള്ള ആൾക്കാർക്ക് ഈ വൈറ്റമിൻ ബി വണ്ണിൻ്റെ അളവ് ശരീരത്തിൽ കുറയുന്നു. ആ, ഇത് നമുക്ക് ശരീരത്തിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ, ആ, ആഹാര പദാർത്ഥങ്ങളാണ് തൈര്, fish, nuts, green peas, oats, fruits എന്നിവ. അടുത്ത വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമുക്ക് സൺ എക്സ്പോഷർ, സൺലൈറ്റിൻ്റെ എക്സ്പോഷറിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻ ആണ്. വൈറ്റമിൻ ഡിയുടെ അളവ് കുറഞ്ഞാലും ഓർമ്മശക്തി കുറയാനുള്ള സാധ്യതയുണ്ട്. മീനിലും വൈറ്റമിൻ ഡി ധാരാളമായി കാണുന്നു. ആ, അടുത്ത വൈറ്റമിൻ വളരെ അത്യാവശ്യമുള്ളത്, ഓർമ്മശക്തിക്ക് വേണ്ട വൈറ്റമിനാണ് വൈറ്റമിൻ സി. സിട്രസ് ഫ്രൂട്ട്സിൽ അല്ലെങ്കിൽ ഓറഞ്ച്, ലെമൺ അതുപോലുള്ള ഫ്രൂട്ട്സിലാണ് വൈറ്റമിൻ സി കാണുന്നത്. Thanks for watching. If you like my videos, please do like, share and subscribe. Thank you.